മലയാളത്തിന്റെ പ്രിയ നടൻ, ചിരിച്ചും ചിരിപ്പിച്ചും നമ്മോട് കൂടെ ഉണ്ടായിരുന്ന നടൻ ഇന്നസെന്റ് നമ്മെ വിട്ടു പിരിഞ്ഞുപോയി. എറണാകുളം ലേക്ഷോർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് വിധി പ്രിയ നടനെ തട്ടിയെടുത്തത്. മാർച്ച് 3-ന് ചികിത്സയിൽ കഴിയുകയായിരുന്ന ഇന്നസെന്റിന്റെ ജീവൻ പിടിച്ചു നിർത്തിയത് എക്മോയിലൂടെയാണ്. എന്താണ് ECMO? Extra corporeal membrane oxygenation എന്നതിനെ ചുരുക്കി വിളിക്കുന്നതാണ് എക്മോ. ഹൃദയം, ശ്വാസകോശം എന്നിവയുടെ പ്രവർത്തനം മെഡിക്കൽ ഉപകരണങ്ങൾ ഏറ്റെടുക്കുന്ന രീതിയാണ് എക്മോ ചികിത്സ. രക്തത്തിൽ കൃത്യമായി പമ്പിംഗ് നടക്കുന്നതിനാൽ ഓക്സിജന്റെ അളവ് ക്രമാതീതമായി കുറയുന്നത് ഒഴിവാക്കാനാകും. ഇതിലൂടെ ഹൃദയത്തിനും ശ്വാസകോശത്തിനും വിശ്രമം ലഭിക്കുകയും ചെയ്യുമെന്ന് വിദഗ്ധർ പറയുന്നു. ഹൃദയത്തിന്റെയും ശ്വാസകോശത്തിന്റെയും പ്രവർത്തനം നിലച്ച് മരണത്തിന് കീഴടങ്ങുന്ന സാഹചര്യം ഒഴിവാക്കി ഈ അവയവങ്ങളുടെ പ്രവർത്തനം ശരീരത്തിന് പുറത്ത് എക്മോ മിഷനിലേക്ക് മാറ്റുകയും രോഗാവസ്ഥ ചികിത്സിച്ച് മാറ്റുകയും ചെയ്യുന്ന ഈ ചികിത്സ ഇന്ന് കേരളത്തിന്റെ വിവിധ ആശുപത്രികളിൽ ലഭ്യമാണ്. ഹൃദയത്തിന്റെ വലത് അറയിലേക്ക് പോകുന്ന അശുദ്ധ രക്തത്തെ പ്രത്യേക ട്യൂബ് വഴി വലിച്ചെടുത്ത് ഓക്സിജനേറ്റ് ചെയ്ത് മഹാധമനിയിൽ രക്തചംക്രമണത്തിന് ആവശ്യമായ സമ്മർദ്ദത്തിന് തിരികെ നൽകുന്ന പ്രക്രിയയാണ് എക്മോ ചികിത്സ. നേരത്തെ കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഗർഭിണിയായ യുവതിയെ എക്മോ ചികിത്സയിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരുന്നു. രക്തസമ്മർദ്ദം അപകടകരമാം വിധം കുറഞ്ഞു പോവുകയും ഹൃദയപേശികൾക്ക് ചലനം കുറഞ്ഞു വരുന്ന സ്ട്രെസ് കാർഡിയോമയോപ്പതി ഉണ്ടാവുകയും ചെയ്ത യുവതിയെ എക്മോയിലേക്ക് മാറ്റുകയായിരുന്നു. ഹൃദയത്തിന്റെ ജോലിഭാരം 85% യന്ത്രം ഏറ്റെടുത്തതോടെ ഹൃദയത്തിനും ശ്വാസകോശത്തിനും വിശ്രമം നൽകാനായി. 3 ദിവസം ഈ നിലയിൽ തുടർന്നതോടെ ഹൃദയവും ശ്വാസകോശവും ശക്തി പ്രാപിക്കുകയും 5-ാം ദിവസം രോഗിയെ എക്മോയിൽ നിന്ന് മാറ്റുകയുമായിരുന്നു. കഴിഞ്ഞ 6 മാസമായി ആശുപത്രിയിലും വീട്ടിലുമായി കഴിയുകയായിരുന്നു ഇന്നസെന്റ്. കോവിഡ് ആന്തരികാവയവങ്ങളിൽ ബാധിച്ചതോടെയാണ് ആരോഗ്യസ്ഥിതി വഷളായത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച് 24 മണിക്കൂറിനിടെ 3 മെഡിക്കൽ ബുള്ളറ്റിനുകളാണ് പുറത്തിറക്കിയത്. തുടർന്ന് മലയാളികളുടെ പ്രാർത്ഥനകൾ വിഫലമാക്കിക്കൊണ്ട് ഇന്നസെന്റ് കാലയവനികയ്ക്കുള്ളിലേക്ക് മടങ്ങിക്കഴിഞ്ഞു.